വ്ളോഗർ തൊപ്പി എന്ന മുഹമ്മദ് നിഹാലിനെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനാണ് നടപടി.
ഒരാളും അനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്. കാണണ പവറ്.
വടകര കൈനാട്ടി ആ, പ- ആ, ദേശീയപാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ് അത് നിഹാൽ ആ, സഞ്ചരിച്ചിരുന്ന കാറിനോട് അല്പം അടുത്തുപോയി എന്നുള്ളതാണ് ആ, പ്രശ്നത്തിന് തുടക്കം. ആ, ഈ ബസ് വടകര ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിന് പിന്നാലെ തന്നെ ആ, ത- ഈ തൊപ്പി എന്ന് പറയുന്ന വ്ളോഗറും ആ, കൂട്ടരും അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി ആ, ബസ് തൊഴിലാളികളുമായി തർക്കത്തിൽ ഇടപെടുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ആ, കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൾ ഉപ എടുത്ത ഈ തൊഴിലാളികൾക്ക് നേരെ ആ, ചൂണ്ടുന്ന സാഹചര്യം ഉണ്ടായത്.
അത്ര എളുപ്പം മരിക്കാൻ ഇഷ്ടമല്ലാത്തോണ്ട് ഞാൻ ഓടുകയും ചെയ്തു. ഇത് കൊല്ലെന്റെ ശവമാണ്, വേണമെങ്കിൽ കൊല്ല്.
നിന്നെ കൊല്ലാനല്ല, വളർത്താനാ കൊണ്ടുപോകുന്ന. നിന്റെ കഥാപ്രസംഗം കോടതി മതി കേട്ടോടാ.
തൊപ്പി അങ്ങനെ ആ, തോക്ക് ചൂണ്ടി പെട്ടു എന്നുള്ളതാണ്. തൽക്കാലം കസ്റ്റഡിയിലാണ്, അറസ്റ്റ് ചെയ്തിട്ടില്ല. എയർ പിസ്റ്റൾ ആയതുകൊണ്ട് പ്രത്യേക ലൈസൻസ് ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുന്നു.
അയ്യോ, ഞാൻ കണ്ണടച്ചാന്നൊരു സംശയം, ഒരെണ്ണം കൂടെ പ്ലീസ്.
കാക്കിയിട്ടവന്റെ നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ പൊലയാടി മോന്റെ രോമത്തെ തൊട്ടാൽ തനിക്ക് നോവും. അല്ലടാ പന്ന പൊലയാടി.
Thanks.